പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മൾ ആനീതേ ഞായർ ആണല്ലോ. ആനീതേ ഞായർ എന്ന് പറഞ്ഞാൽ മരിച്ചുപോയവരെ ഓർക്കുക എന്നതാണ്. നമ്മൾ നമ്മുടെ മരിച്ചുപോയവരെ എല്ലാ വർഷവും ഓർക്കാറുണ്ട്. എന്നാൽ പലരും ആരും അറിയപ്പെടാത്തവർ ഉണ്ടാകാം. ആക്സിഡന്റുകൾ മൂലം മരിക്കുന്നു, അസുഖം മൂലം മരിക്കുന്നു. ആരും അറിയപ്പെടാത്തവർ എന്ന് പറഞ്ഞാൽ ആരാണ് അപ്പൻ, ആരാണ് അമ്മ, ആരാണ് സഹോദരങ്ങൾ, ആരാണ് സഹോദരികൾ? അങ്ങനെയുള്ളവർ മരിച്ചതിന് ശേഷം ആരും ഓർക്കാനില്ല, ആരും അവർക്ക് വേണ്ടി ധൂപം അർപ്പിക്കാനില്ല. അങ്ങനെയുള്ളവരെ ഓർക്കുന്നതിന് വേണ്ടി സഭ എന്ന് പറഞ്ഞാൽ സഭാപിതാക്കന്മാർ ക്രമീകരിച്ചിട്ടുള്ള ഞായറാഴ്ചയാണ് ആനീതേ ഞായർ. മനുഷ്യന്റെ ലക്ഷ്യം തിയോസിസ് എന്നതാണ്. എന്ന് പറഞ്ഞാൽ ദൈവീകരണം എന്നാണ്. നാം ദൈവത്തെ പോലെ ആകുക. അവനോട് തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി. അലക്സാന്ദ്രിയയിലെ അത്തനേഷ്യസ് ഓൺ the incarnation എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയതാണ്. അത്തനേഷ്യസിന്റെ ആ വരികൾ നമ്മുടെ പ്രഭാത നമസ്കാരത്തിൽ പാടുന്നുണ്ട്. അവനോട് തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി, തിരുവിഷ്ടത്താൽ നരനായി, നമ്മെ തൻ പിതൃസുതരാക്കി, പവനറൂഹായോട് ബന്ധിച്ചിടാൻ മാനവരൂപം സ്വയമേറ്റു. നാം ദൈവത്തോട് തുല്യമാകുന്നതിനെയാണ് തിയോസിസ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥ കത്താർസിസ് എന്നാണ് പറയുന്നത്. കത്താർസിസ് എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടും പ്രയാസവും അലച്ചിലും ബുദ്ധിമുട്ടും ടെൻഷനും എല്ലാമുള്ള ജീവിതത്തെയാണ് കത്താർസിസ് എന്ന് പറയുന്നത്. ഈ കത്താർസിസ് എന്ന അവസ്ഥയിലൂടെ നമ്മൾ പോയി പോയി ക്രിസ്തുവിന്റെ ദർശനം നമുക്ക് കിട്ടുന്ന ഒരു മൊമെന്റ് ഉണ്ട്. ആ മൊമെന്റിനെ ഫോട്ടോസിസ് എന്ന് പറയും, അല്ലെങ്കിൽ ഫോർട്ടീസിസ് എന്ന് പറയും. ഇതിൽ എത്തിയാൽ മാത്രമേ തിയോസിസിലേക്ക് പോകാൻ സാധിക്കൂ. വിശുദ്ധരായി ജീവിച്ച് ഈ കാത്താർസിസിൽ നിന്ന് രക്ഷപ്പെട്ട് ദൈവത്തിന്റെ വലിയ ദർശനത്തെ പ്രാപിച്ച് അങ്ങനെ വരുന്ന ആൾക്ക് ലോകത്തെ മുഴുവൻ ഉൾക്കൊള്ളുവാൻ സാധിക്കും. ആരോടും പിണക്കമില്ല, എല്ലാത്തിനെയും സ്നേഹിക്കാൻ, ഒരു പുഴുവിൽ പോലും സൗന്ദര്യം കാണാനും ഒക്കെ പറ്റും. നമ്മുടെ ലൈഫിൽ അത് പറ്റുന്നില്ല. എന്നാൽ മരണത്തിന് മുൻപ് ഫോട്ടോസിസിൽ എത്തുന്ന ആളുകളുണ്ട്. ഈ ലോക ജീവിതത്തിൽ തന്നെ ചില ആളുകളെ സംബന്ധിച്ച് ഇതൊന്നും നടക്കില്ല. അപ്പോൾ ആ പ്രോസസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അവൻ ഒടുവിൽ ദൈവത്തിൽ എത്തിച്ചേരും. അതുകൊണ്ടാണ് നമ്മൾ വാങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മരണത്തോടുകൂടെ അവസാനിക്കുന്നില്ല, ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ലൈഫ്. അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ലൈഫിൽ നമുക്ക് ദൈവത്തെ പ്രാപിക്കാൻ പറ്റും, ദൈവത്തെ പോലെ ആകാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയി പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഇപ്പോൾ എവിടെയാണ്? പല സ്ഥലത്തും ഒരേ സമയം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞാൻ ആത്മാവിൽ നിങ്ങളുടെ ഇടയിൽ സന്നിഹിതനാകും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇരിക്കുന്നത് പോലെ തന്നെ ഇരിക്കുന്നു, ശരീരമില്ല എന്ന് മാത്രമേ ഉള്ളൂ. പലരും പറയുന്നത് പോലെ ഒരു ഇരുണ്ട മുറിയിൽ പൂട്ടിയിടും, എന്നാൽ അങ്ങനെ ഒന്നും ആരും പൂട്ടിയിടുന്നില്ല. മരിച്ചു കഴിഞ്ഞാൽ ഭൂമിയിലുള്ള സകലതും തിരിച്ചറിയാൻ സാധിക്കുന്നു. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് വിശുദ്ധ കുർബാനയിൽ വാങ്ങിപ്പോയവർ വരുന്നു എന്ന് പറയുന്നത്. എബ്രായ ലേഖനം 12-ാം അധ്യായം പഴയ നിയമത്തിലെ ആരാധനയും പുതിയ നിയമത്തിലെ ആരാധനയും താരതമ്യം ചെയ്യുകയാണ്. പഴയ നിയമത്തിൽ സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയ്ക്കും അടുക്കലേക്കല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിലെ ആരാധന എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം മുതലാണ്. പിന്നെയോ നമ്മൾ ആരാധനയ്ക്ക് വരുന്നത് പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലേക്കത്രേ നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇടവകയിൽ നിന്നും വാങ്ങിപ്പോയവരുടെ ആത്മാക്കൾ വിശുദ്ധ കുർബാനയിൽ ഉണ്ടാകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ വാങ്ങിപ്പോയവർ എങ്ങും പോയിട്ടില്ല. അങ്ങനെ എല്ലാവരും തിയോസിസ് എത്തിച്ചേരുന്നു. ധൂർത്തപുത്രന്റെ കഥ, രണ്ട് പുത്രന്മാരിൽ ഒരു പുത്രൻ എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടും ആ പുത്രൻ തിരികെ വന്നപ്പോൾ പിതാവ് അവനെ സ്വീകരിക്കുന്നു. എന്നാൽ മൂത്ത പുത്രൻ ഇളയവനെ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ വീട്ടിൽ കയറാതെ നിന്നു. മൂത്ത പുത്രന് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചോ? ഇല്ല. എന്നാൽ അപ്പൻ ഇളയവനെ ഉൾക്കൊണ്ടു എന്നത് മൂത്തപുത്രന് ഇഷ്ടപ്പെട്ടില്ല. മൂത്തപുത്രൻ വീടിനു വെളിയിൽ മുറ്റത്ത് നിന്നു. വീട്ടിനുള്ളിൽ ഇളയപുത്രൻ അപ്പനുമായി വീടിനുള്ളിൽ സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു. മുറ്റത്ത് സന്ധ്യയായപ്പോൾ ഇരുട്ടായി. അപ്പോൾ ഇളയപുത്രൻ സ്വർഗത്തിൽ തന്റെ പിതാവിനോടൊത്ത് നിൽക്കുന്നു. മൂത്തപുത്രൻ സ്വർഗത്തിൽ, അതായത് വീടിനുള്ളിൽ പിതാവിന്റെ അടുത്ത് കയറാൻ പറ്റാത്ത അവസ്ഥ. ആരുടെ കുറ്റമാണ്? അപ്പന്റെ കുറ്റമാണോ? ഇളയവന്റെ കുറ്റമാണോ? അപ്പോൾ നമ്മൾ തിരുത്തേണ്ടതുപോലെ താതാത്മ്യപ്പെടണം. അപ്പോൾ മരിച്ചു കഴിഞ്ഞാലും മാനസാന്തരത്തിനുള്ള അവസരമുണ്ട്. നമ്മളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. ഈ ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാകാൻ, തിയോസസിൽ എത്തിച്ചേരുവാൻ പരിശുദ്ധ റൂഹ നമ്മെ സഹായിക്കട്ടെ. Thank you.